Praise the Lord. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 33-ാം വാക്യത്തിൽ, വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ച് തീയുടെ ബലം കെടുത്തു. അതേ, വിശ്വാസം എന്നത് ദൈവത്തിന്മേൽ പൂർണ്ണമായി ആശ്രയം വെക്കുക എന്നതാണ്. പൂർണ്ണമായി ആശ്രയം വെച്ചവർക്ക് വേണ്ടി, വിശ്വസിച്ചവർക്ക് വേണ്ടി ഇതാ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ് സർവശക്തനായി കർത്താവ് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവജനമേ, ഈ വാക്യത്തിലൂടെ സർവശക്തനായ ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. ദൈവത്തിൽ പൂർണ്ണമായി നാം ആശ്രയം വെക്കുന്നുവോ? പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ? നമുക്ക് വേണ്ടി സർവശക്തനായ ദൈവം അതിശയിപ്പിക്കുന്ന നിലവാരത്തിലുള്ള വൻ കാര്യങ്ങൾ നമുക്ക് വേണ്ടി സർവശക്തനായ ദൈവം ചെയ്തു തരും. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവജനമേ, ഒരു അബ്രഹാമിന് വേണ്ടി, ഒരു ദാവീദിന് വേണ്ടി, യോശുവയ്ക്ക് വേണ്ടി അതേ നീതി നടപ്പിലാക്കി വാഗ്ദത്തങ്ങളെ ചെയ്തു കൊടുത്ത്, അതേ ദാനിയേലിന് വേണ്ടി ഒക്കെ പ്രവർത്തിച്ച ദൈവം അവരുടേതായ സമതുല്യമായ വിഷയങ്ങൾക്ക് നടുവിലൂടെ ഒരുപക്ഷെ നാം കടന്നു പോകുമ്പോൾ അതിന്റെ നടുവിൽ അനേക ചോദ്യങ്ങൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ കർത്താവ് നമുക്ക് വേണ്ടി അതിശയിപ്പിക്കുന്ന നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുമെന്നാണ് ഈ വചനത്തിലൂടെ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒറ്റ കാര്യം, കർത്താവിൽ ആശ്രയം വെക്കുക, പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിക്കുക. വിശ്വാസത്താൽ ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. വിശ്വാസത്താൽ ചിലത് നമുക്ക് വേണ്ടി കർത്താവ് ചെയ്യുകയാണ്. പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയം വെക്കുന്നവർക്ക് വേണ്ടി സർവശക്തനായ ദൈവത്തിന്റെ പ്രവൃത്തി നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. അതുകൊണ്ടല്ലേ കർത്താവിന്റെ വചനം പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ അതെ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. ദൈവത്തിലുള്ള ആശ്രയത്തെ മുറുകെ പിടിക്കുക. കർത്താവ് ചിലത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അത് അതിശയിപ്പിക്കുന്ന തലത്തിൽ അത് നമുക്ക് വേണ്ടി ആമേൻ പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ വചനത്തിലൂടെ കർത്താവ് ഇന്ന് നമ്മെ ഉറപ്പിക്കുന്നു. ആകയാൽ വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.